Idukki Shantanpara തോണ്ടിമലയ്ക്ക് സമീപം നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും പേടി സ്വപ്നമായിരിക്കുകയാണ് ഇരച്ചിൽപാറ വളവ്. തമിഴ്നാട്ടിൽ നിന്ന് വിനോദസഞ്ചാരികളുമായി എത്തിയ മിനി ബസ്സാണ് ഒടുവിൽ അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ നാലു വർഷത്തിനുള്ളിൽ വലുതും ചെറുതുമായ ഇരുപതോളം വാഹന അപകടങ്ങളാണ് Shantanpara ഇരച്ചിൽപാലം വളവിൽ ഉണ്ടായിട്ടുള്ളത്. അഞ്ചു പേരുടെ ജീവനും ഈ കൊടും വളവ് അപഹരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ തിരുനെൽവേലിയിൽ നിന്നെത്തിയ tourist bus മറിഞ്ഞാണ് അഞ്ചുപേർ മരിച്ചത്. വീതിയും നിരപ്പുമുള്ള റോഡ് പിന്നിട്ട് കൊടും വളവും ഇറക്കവുമുള്ള റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ഇത് ഇത്രയും വലിയൊരു വളവാണെന്നും ഇവിടെ ഇങ്ങനെ അപകടം നടക്കുന്നുണ്ടോ ഒരു സൈൻ ബോർഡോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും അവിടെ ഇതുവരെ ഒന്നും വെച്ചിട്ടില്ല. അടിയന്തരമായിട്ട് തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി അതൊന്ന് പരിഗണിക്കണം.
പോണ്ടിച്ചേരിയിൽ നിന്ന് മൂന്നാറിലേക്ക് എത്തിയ ഇരുപതോളം പേർ സഞ്ചരിച്ച മിനി ബസ് അപകടത്തിൽപ്പെട്ടതാണ് ഇവിടെയുണ്ടായ അപകടങ്ങളിൽ അവസാനത്തേത്. അപകടങ്ങൾ പതിവാകുമ്പോഴും ദേശീയപാത അധികൃതർ യാതൊരു നടപടിക്കും മുതിരുന്നില്ലെന്നാണ് പരാതി.
റോഡിൻ്റെ ഒരു ഇത്രയും വലിയൊരു വളവാണോ, ഇതിൻ്റെ ഒരു രീതികൾ എങ്ങനെയാണെന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു ബോർഡോ കാര്യങ്ങളോ സ്പീഡ് ബ്രേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് പെട്ടെന്ന് വരുന്ന ഈ റോഡിൽ ഈ റോഡിൻ്റെ അലൈൻമെൻറ്റിൽ തന്നെയുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ട് ഇതിൻ്റെ കാരണം. അതുകൊണ്ട് ഇതിപ്പോൾ ഈ മാസത്തിൽ തന്നെ മൂന്നോ നാലോ അപകടങ്ങൾ നടന്നിട്ടുണ്ടായി. വണ്ടി ഇവിടുന്ന് ഈ ആ ബ്രേക്ക് ഇടിച്ച് താഴെ പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
കൊടുംവളവിൽ മുന്നറിയിപ്പ് സ്ഥാപിക്കാനും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന വഴി പരിചയമില്ലാത്ത ഡ്രൈവർമാർക്ക് റോഡിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകാനും അതിർത്തി മേഖലയിൽ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. കേരളത്തിന് പുറത്തുനിന്നുള്ള, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും സഞ്ചാരികളുമായി എത്തുന്ന മിനി ബസ്സുകൾ Idukki യിലെ റോഡിന് അനുയോജ്യമല്ലെന്ന് വിദഗ്ധർ പറയുന്നു.
ചുമ്മാ ഈ മണ്ണ് വെച്ച് കെട്ടിയിരിക്കുന്ന ആ തിട്ടിന് നല്ല ബലമില്ല. ഇതാണെങ്കിൽ ചുമ്മാ ചുമ്മാ നാട്ടി വെച്ചിട്ടേ ഉള്ളൂ, ഒന്ന് അണക്കി അങ്ങ് പോകും. അതിൽ അവിടുന്ന് സ്റ്റേറ്റ് വളവായതുകൊണ്ട് പെട്ടെന്ന് അവർ ബ്രേക്ക് പിടിക്കാൻ കിട്ടത്തുമില്ല. അന്ന് സ്റ്റേറ്റ് അപ്പൊ ബ്രേക്ക് ചവിട്ടുമ്പം വണ്ടി പോയി മറിയുക, അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഇരച്ചിൽപാലം വളവിലെ അപകടങ്ങൾക്ക് തടയിടാൻ അടിയന്തര സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് പ്രദേശവാസികളുടെയും സഞ്ചാരികളുടെയും ആവശ്യം. ന്യൂസ് മലയാളം, Idukki.